Hello, welcome back to art and ashraf YouTube channel. എല്ലാവർക്കും ആർട്ട് ആൻഡ് അഷ്റഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആസ്പെക്ട് റേഷ്യോനെ കുറിച്ചാണ്. എന്താണ് ഈ ആസ്പെക്ട് റേഷ്യോ? നമ്മൾ നിരന്തരം കേൾക്കാറുള്ള ഒരു വേർഡ് തന്നെയാണ്. നമ്മൾ ഇപ്പോൾ സിനിമയൊക്കെ കാണുമ്പോൾ ഈ ആസ്പെക്ട് റേഷ്യോനെ കുറിച്ചിട്ട് പലരും പറയാറുണ്ട്. നമ്മുടെ ഈ ഭ്രമയുഗം എന്നുള്ള സിനിമ വന്നത് ആസ്പെക്ട് റേഷ്യോയിൽ ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ലൂസിഫർ, ബെൻഹർ ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ആസ്പെക്ട് റേഷ്യോയിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. നമ്മൾ ഫോണൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ ആ സ്പെസിഫിക്കേഷൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഓരോ ഫോണിൻ്റെയും ആസ്പെക്ട് റേഷ്യോ അതിനകത്ത് കാണിച്ചിരിക്കും. ഇപ്പോൾ കോമൺ ആയിട്ട് ഒരുപാട് കമ്പനികളുടെ ഫോണുകൾ ഒരേ ആസ്പെക്ട് റേഷ്യോയിലാണ് വരാറുള്ളത്. എങ്കിലും ഇപ്പോൾ ഐഫോണിന് വേറെ റേഷ്യോ ആണുള്ളത്. അതുപോലെ തന്നെ സോണി കമ്പനിയുടെ ഫോണുകൾ ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആണോ എന്നറിയില്ല. ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രീമിയം ലെവലുള്ള ഫോണുകൾ സോണി കമ്പനിയുടേതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത ആസ്പെക്ട് റേഷ്യോയിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ഒരുപാട് നീളൻ ടൈപ്പിലാണ് അത്തരം ഫോണുകൾ ഇറങ്ങുന്നത്. അപ്പോൾ അത്തരം വ്യത്യസ്തമുള്ള ആസ്പെക്ട് റേഷ്യോയിലുള്ള ഫോണുകളോ ഡിവൈസുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുമുണ്ട്, ഗുണങ്ങളും ഉണ്ട്. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടനുസരിച്ചിരിക്കും ഇത് തനിക്ക് ഗുണമാണോ ദോഷമാണോ എന്നുള്ളത്. ഇപ്പോൾ കമ്പ്യൂട്ടറിലാണെങ്കിലും ലാപ്ടോപ്പിലാണെങ്കിലും അതുപോലെ തന്നെ യൂട്യൂബ് വീഡിയോ കാണുകയാണെങ്കിലും ഈ ആസ്പെക്ട് റേഷ്യോയിൽ പല കാര്യങ്ങളും ഉണ്ട്. ചിലർക്ക് ഇത് അറിയാത്തത് കൊണ്ട് നമ്മളതിങ്ങനെ കണ്ടുപോകുന്നു എന്നേ ഉള്ളൂ. ഇപ്പോൾ എല്ലാ യൂട്യൂബ് വീഡിയോകളും ഒരേ ആസ്പെക്ട് റേഷ്യോയിൽ അല്ല വരുന്നത്. നമുക്ക് പല ആസ്പെക്ട് റേഷ്യോയിലും വീഡിയോ ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇതെല്ലാം വ്യത്യസ്ത ആസ്പെക്ട് റേഷ്യോയിലാണുള്ളത്. ഈ ആസ്പെക്ട് റേഷ്യോ എന്നുള്ള വാക്ക് തന്നെ ഞാൻ ഇതിനകത്ത് നിരന്തരം ഒരുപാട് തവണ പറഞ്ഞു. അപ്പോൾ ഇത് അത്രയും വലിയ പ്രാധാന്യമുള്ള ഒരു കാര്യമാണോ എന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് തന്നെ മനസ്സിലാക്കുക.
എന്താണ് ഈ ആസ്പെക്ട് റേഷ്യോ എന്നുള്ളത്? വളരെ വളരെ സിമ്പിളാണ്. നമ്മൾ കാണുന്ന ഒരു ചിത്രത്തിന്റെയോ അല്ലെങ്കിൽ ഒരു ഫ്രെയിമിന്റെയോ നീളവും വീതിയും തമ്മിലുള്ള ഒരു അനുപാതമാണ് ഈ ആസ്പെക്ട് റേഷ്യോ. ഈ ഒരു റെഡ് ബോക്സ് കുത്തനെയുള്ളതാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇപ്പോൾ അത് ഇങ്ങനെ വിലങ്ങനെയാണ് അല്ലെങ്കിൽ വൈഡായിട്ടാണ്. ഈ രണ്ട് രീതിയും ഒരുപോലെയല്ല, വ്യത്യസ്തമാണ്. ഒന്നിങ്ങനെ വിലങ്ങനെയാണ്, ഒന്ന് കുത്തനെയാണ്. ഇനിയിങ്ങനെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം ചിന്തിച്ചാൽ മതി. നമ്മുടെ സിനിമകൾ ഇങ്ങനെ വൈഡായിട്ടാണ് വരുന്നത്, കുത്തനെയായിട്ടല്ല. എന്നാൽ നമ്മൾ ഫോണിലൊക്കെ റീൽസ് ഒക്കെ കാണുമ്പോൾ അത് കുത്തനെയാണ് ഉണ്ടാവാറുള്ളത്. അപ്പൊ ഈ രണ്ടും ഒരുപോലെയല്ല എന്ന് നമുക്ക് മനസ്സിലാവും. ഇതിന്റെ വളരെ ബേസിക് ആയിട്ടുള്ളൊരു അടിത്തറ മാത്രമാണ്. ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഇനി പലർക്കുള്ളൊരു തെറ്റിദ്ധാരണയാണ് ഈ ആസ്പെക്ട് റേഷ്യോയും സൈസും ഒക്കെ ഒന്ന് തന്നെയാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. അതായത് ഇപ്പൊ ഈ 16:9 ചെറുതാണ് 4:3, അതിനേക്കാൾ ചെറുതാണ് 3:2, ഇങ്ങനെയൊക്കെ ചിലർ തെറ്റിദ്ധരിക്കാറുണ്ട്. ഒന്നുകൂടെ വിശദമായിട്ട് പറയാം.
ഇവിടെ രണ്ട് ആസ്പെക്ട് റേഷ്യോയിൽ കാണിച്ചിട്ടുണ്ട്. അതിൽ മുകളിലെ റേഷ്യോ 3:2 എന്നാണ്, താഴെ 4:3 എന്നാണ്. ഇനി 3:2 എന്നൊക്കെ പറയുമ്പോൾ കണക്കിൽ വളരെ വലിയ സംഭവമൊന്നുമില്ല. അതിന്റെ നീളം 3, ഹൈറ്റ് 2. നീളം 3 ആയിരിക്കുമ്പോൾ ഹൈറ്റ് 2 ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇനി താഴത്തെ ആണെങ്കിൽ നീളം 4 ആയിരിക്കുമ്പോൾ ഹൈറ്റ് 3 ഉള്ളൂ എന്നർത്ഥം. അത് സെന്റിമീറ്റർ ആയാലും മീറ്റർ ആയാലും കിലോമീറ്റർ ആയാലും എല്ലാ ആസ്പെക്ട് റേഷ്യോയിലും ഒന്ന് തന്നെയാണ്. നീളം 4 ഉണ്ടാകുമ്പോൾ ഹൈറ്റ് 3 ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇവിടെ ഒരു ബോക്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ നീളം 4 സെന്റിമീറ്റർ കൊടുത്തു, ഹൈറ്റ് 3 സെന്റിമീറ്റർ കൊടുത്തു. ഇപ്പോൾ നീളം 4ലും ഹൈറ്റ് 3 സെന്റിമീറ്ററും ആയിട്ടൊരു ബോക്സ് നമുക്ക് ക്രിയേറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ബോക്സിന്റെ റേഷ്യോ 4:3 എന്നുള്ളതാണ്. ഇനി ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു ബോക്സ് ഇങ്ങനെ എത്ര നമ്മൾ ചെറുതാക്കിയാലും ഇതിന്റെ റേഷ്യോ 4:3 തന്നെയാണ്. ഈ ഒരു ബോക്സ് നമ്മൾ എത്ര വലുതാക്കിയാലും ഇതിന്റെ റേഷ്യോ മാറുന്നില്ല. കാരണം ഇതിന്റെ നീളവും വീതിയും ഒരുപോലെയാണ് കൂടുന്നതും ഒരുപോലെയാണ് കുറയുന്നതും. നമ്മൾ ഒരു സൈഡ് മാത്രം പിടിച്ചു വലിക്കുകയാണെങ്കിൽ മാത്രമേ ഇതിന്റെ റേഷ്യോ മാറുന്നുള്ളൂ. അപ്പൊ ഇതാണ് റേഷ്യോവും സൈസും തമ്മിലുള്ള ഒരു ഡിഫറൻറ്റ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു റേഷ്യോയേക്കാൾ വലുതാണ് മറ്റൊരു റേഷ്യോ എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അതിവിടെ ഒരു ഉദാഹരണത്തിലൂടെ കാണിക്കാം. ഇപ്പൊ ഇത് 2.35:1, അതായത് നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമകളൊക്കെ ഈ ഒരു റേഷ്യോയിലാണ് വരുന്നത്. ഇത് 16:9 എന്നുള്ള റേഷ്യോ ആണ്. അതായത് നമ്മുടെ യൂട്യൂബ് വീഡിയോകളൊക്കെ കൂടുതലും ഈ 16:9 ആയിട്ടാണ് വരിക. അതായത് നമ്മുടെ മൊബൈൽ ഫോണിൽ മുഴുവനായിട്ടുണ്ടാവില്ല, രണ്ട് സൈഡിലും ബ്ലാക്ക് ബാർ വന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെയൊരു റേഷ്യോ ആണ് 16:9. ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു റേഷ്യോ കൂടിയാണ് ഈ 16:9. അപ്പൊ ഇതിങ്ങനെ വിശദമായിട്ട് ഇവിടെ പറയാൻ കാരണം പലരും തെറ്റിദ്ധരിക്കാറുണ്ട്, ഈ 2.35:1 അത് ഒരുപാട് വലുതാണ്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാൻ കഴിയുന്ന ഒരു റേഷ്യോ ആണ് എന്ന് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. അതൊരിക്കലും ശരിയല്ല. എന്നാൽ നമുക്ക് ഈ ഒരു ബോക്സ് വീണ്ടും ചെറുതാക്കിക്കൊണ്ട് ഈ ഒരു റേഷ്യോയിലേക്ക് എത്താൻ പറ്റും. അതായത് ഇതിന്റെ ഹൈറ്റ് മാത്രം നമ്മളൊന്ന് കുറക്കുകയാണ്. ഇങ്ങനെ കുറക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും ഇതിപ്പോ ഈ ഒരു റേഷ്യോ ആയിട്ട് മാറിയിട്ടുണ്ട്. അതിന്റെ നീളം കൂടിയിട്ടുണ്ട്, വീതി കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ റേഷ്യോ എന്ന് പറയുന്ന സംഭവം. നമുക്ക് ഈ 4:3 എന്നുള്ള ഈ ഒരു റേഷ്യോ ഇതിന്റെ ഹൈറ്റ് മാത്രം ഇങ്ങനെ കുറക്കുകയാണെങ്കിൽ ഈ ഒരു റേഷ്യോ ആക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ സൈസ് കൂട്ടിയിട്ടോ കുറച്ചിട്ടോ കാര്യമില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. നമ്മൾ തിയേറ്ററിൽ കാണുന്ന റേഷ്യോയിലുള്ള സിനിമകൾ നമ്മൾ മൊബൈൽ ഫോണിൽ കാണാറുണ്ട്, യാതൊരു വ്യത്യാസവും അവിടെ സംഭവിക്കുന്നില്ല. ഈ 4:3 എന്ന റേഷ്യോയിലേക്ക് വരാം. നമ്മുടെയൊക്കെ വീട്ടിലുണ്ടായിരുന്ന പഴയകാല ടെലിവിഷന്റെ ഒരു റേഷ്യോ ആണ്. ഈ ഒരു റേഷ്യോയിലായിരുന്നു നമ്മൾക്ക് പഴയകാലത്തുള്ള സിനിമകൾ ഇറങ്ങിയിരുന്നത്. എന്നാൽ ഈ ഒരു റേഷ്യോയിലുള്ള ടിവിയിൽ നമുക്ക് പുതിയ കാല സിനിമകളും കാണാൻ കഴിയും.
അങ്ങനെ കാണുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നിവിടെ കാണിക്കാം. ഞാൻ ഈ ബോക്സ് ജസ്റ്റ് ഒന്ന് ബ്ലാക്ക് കളറിലേക്ക് മാറ്റുകയാണ്. അപ്പൊ ഇതാണ് പുതിയ കാല സിനിമയുടെ റേഷ്യോ 3.35:1. ഈ റേഷ്യോയിലുള്ള സിനിമകൾ നമ്മുടെ പഴയകാല ടിവിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് കാണാൻ കഴിയുക. അവരത് ആ ഒരു സ്ക്രീനിലേക്ക് ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുക. കറക്റ്റായിട്ട് ഫിറ്റാക്കുമ്പോൾ ഈ ഒരു ഡിസ്പ്ലേയുടെ മുകളിലും താഴത്തുമായിട്ട് ബ്ലാക്ക് ബാറ് നമുക്ക് കാണാം. കാരണം ഈ ഒരു വിഷ്വലിനെ ഇങ്ങനെ വലിച്ചു നീട്ടാൻ പറ്റില്ല. വലിച്ചു നീട്ടുമ്പോൾ അതിനകത്ത് വരുന്ന ആളുകളും കഥാപാത്രങ്ങളും ഒക്കെ ഹൈറ്റായിട്ട് പോകും. അപ്പൊ അത് കൃത്യമായ അനുപാതത്തിൽ കാണണമെങ്കിൽ ഈ ഒരു രീതിയിൽ മാത്രമേ കാണാൻ പറ്റൂ. ഇപ്പൊ ഇവിടെ കാണുന്ന ഈ ഒരു റേഷ്യോ 16:9 റേഷ്യോ ആണ്. ഈ റേഷ്യോയിലുള്ള ഒരു TV ആണ് സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെ സ്റ്റാൻഡേർഡ് റേഷ്യോ എന്നും പറയാറുണ്ട്. ഈ റേഷ്യോയിലുള്ള ടിവിയിൽ ഈ 16:9 ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ഇമേജ് കാണുകയാണെങ്കിൽ അത് ഫുൾ സ്ക്രീനായിട്ട് നമുക്ക് കാണാൻ കഴിയും. ആ ഒരു TV മുഴുവനായിട്ട്, ഈ ഒരു TV മുഴുവനായിട്ട് ഈ ഒരു വിഷ്വൽ നമുക്ക് കാണാൻ കഴിയും. ഇതിനകത്ത് എവിടെയും ബ്ലാക്ക് ബാറുകൾ വരുന്നില്ല. ഇനി നമ്മുടെ വീട്ടിലുള്ള ഇതേ ടിവിയിൽ നമ്മൾ പഴയ കാലത്തുള്ള ഒരു സിനിമ, അതായത് 4:3, ഈ 4:3 ഒരു സിനിമയാണ് കാണുന്നതെങ്കിൽ അതിൻ്റെ രണ്ട് വശത്തായിട്ടായിരിക്കും ബ്ലാക്ക് ബാറുകൾ നമുക്ക് കാണാൻ കഴിയുക. ഇപ്പൊ ഈ യെല്ലോ ബ്ലാക്കായിട്ട് സങ്കല്പിക്കുക. ഞാനിവിടെ ജസ്റ്റ് അതുപോലെ തന്നെ കാണിക്കാം. നമ്മുടെ ടിവിയിലെ വിഷ്വല് ഒരു ഗ്രീൻ കളറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ടിവിയുടെ കളറ് ബ്ലാക്കിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ടിവിയിൽ പഴയകാല ഒരു സിനിമ കാണുകയാണെങ്കിൽ ഇതുപോലെ രണ്ട് സൈഡിലായിട്ടായിരിക്കും ബ്ലാക്ക് ബാറുകൾ. ഇത്തരം ബ്ലാക്ക് ബാറിനെയാണ് പില്ലർ ബോക്സ് ബ്ലാക്ക് ബാർ എന്ന് പറയുന്നത്. ഈ നേരത്തെ കാണിച്ചതുപോലെ മുകളിലും താഴെയുമായിട്ടാണ് ബാറുകൾ വരുന്നതെങ്കിൽ അതിനെ ലെറ്റർ ബോക്സ് ബ്ലാക്ക് ബാർ എന്നും പറയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള TV ഏത് റേഷ്യോയിലുള്ള TV ആണെങ്കിലും ഏത് റേഷ്യോയിലുള്ള മൊബൈൽ ഫോൺ ആണെങ്കിലും നമുക്ക് കിട്ടുന്ന സിനിമ ഏത് റേഷ്യോയിലുള്ളതാണെങ്കിലും അതിന്റെ വിഷ്വൽ ഒരിക്കലും കട്ടായി പോകുന്നില്ല. കാരണം നമ്മുടെ കയ്യിലുള്ള ഇപ്പോഴത്തെ ഡിവൈസുകളൊക്കെ തന്നെ വിഷ്വൽസിനെ ഫിറ്റായിട്ടാണ് കാണിക്കുന്നത്. ഇനി ഫില്ലാക്കണമെങ്കിൽ പ്രത്യേകം ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു വിഷ്വലിനെ ഫില്ലാക്കാം. ഫില്ലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്രീൻ ഫുള്ളായിട്ട് കാണാം, പക്ഷെ അതിന്റെ ഒരുപാട് ഭാഗങ്ങൾ കട്ടായി പോയിട്ടുണ്ടാകും. ഈ ഒരു 4:3 റേഷ്യോ നമുക്ക് കൂടുതൽ വൈഡായിട്ടുള്ള റേഷ്യോ, അതായത് 2.35:1 റേഷ്യോ, അതായത് വൈഡായിട്ടുള്ള റേഷ്യോ ആക്കി മാറ്റണമെങ്കിൽ രണ്ട് രീതിയിലും നമുക്ക് പറ്റും. ഒന്ന്, നമുക്കിതിൻ്റെ ഈ ഒരു സൈഡ് ഇങ്ങനെ കൂട്ടിക്കൊടുത്താലും വൈഡായിട്ടുള്ള റേഷ്യോ ആക്കാം.
അതല്ലാതെ ഇവിടെ കുറച്ച് കൊടുത്താലും വൈഡായിട്ടുള്ള റേഷ്യോ ആക്കാം, അത് കൂട്ടിയാലും ആക്കാം, കുറച്ചാലും ആക്കാം. അത്രേ ഇതിനകത്ത് കാര്യങ്ങൾ വരുന്നുള്ളൂ. ഇനി ഇവിടെ കാണുന്ന റേഷ്യോകളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന ഈ 2.35:1 ഈ ഒരു റേഷ്യോയിലാണ് നമ്മുടെ ഇപ്പോഴത്തെ സിനിമകൾ വരുന്നത്. ഈ ഒരു 1.85:1 ഈ ഒരു റേഷ്യോയിലും സിനിമകൾ വന്നിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിൽ ഏറ്റവും അധികം കാണുന്ന ഒരു റേഷ്യോ ആണ് 16:9. നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന റേഷ്യോയും ഈ ഒരു 16:9 ആണ്. ആ ഒരു റേഷ്യോ തന്നെ നമ്മൾ നേരെ ഇങ്ങനെ കുത്തനെ ആക്കുകയാണെങ്കിലാണ് ഈ ഒരു 9:16, രണ്ടും ഒരേ വലുപ്പം തന്നെയാണ്, ഒന്ന് കുത്തനെയാണ്, ഒന്നിങ്ങനെ വൈഡായിട്ടാണ് എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ 4:3 എന്നുള്ള റേഷ്യോ കാണാം. ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ റേഷ്യോയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്, ലെൻസുകളെ സംബന്ധിച്ചിട്ടല്ല. അങ്ങനെ പറയാൻ കാരണം ലെൻസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം വ്യത്യാസമുണ്ട്. കാരണം നമുക്ക് ഒരുപാട് വൈഡായിട്ടുള്ള ദൃശ്യങ്ങളും ഒരുപാട് ഹൈറ്റ് ആയിട്ടുള്ള ദൃശ്യങ്ങളും ഒക്കെ നമുക്കൊരു ലെൻസിനകത്ത് ഉൾക്കൊള്ളിക്കാൻ കഴിയും. അത് വേറൊരു വിഷയമാണ്. നമുക്ക് വിവിധ തരം ലെൻസുകൾ, അനമോർഫിക് ലെൻസുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആ ഒരു വിഷയത്തിലാണ് ഉൾപ്പെടുന്നത്.